തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവം ഒരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം ബ്രൈഡൽ ക്രാഫ്റ്റ് മോൾ പാൻ ബസാർ തിരൂർ സ്വാഗതം ആക്ട് നാടക തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ തിരൂർ നഗരസഭയുടെ സഹകരണത്തോടുകൂടി സംഘടിപ്പിച്ച ആക്ട് നാടകമേളയുടെ ഭാഗമായി നടന്ന നാടക ശില്പശാല തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഐ എസ് ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ ആക്ട് ട്രഷർ മനോജ് ജോസ് അധ്യക്ഷത വഹിച്ചു മലപ്പുറം മുൻ ഡി ഡിഇ കെ പി രമേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി ഈ വർഷവും തീർച്ചയായിട്ടും വീണ്ടും വരാൻ സാധിച്ചത് ഒരു ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ഏറ്റെടുവർ കിട്ടുന്നതൊക്കെ തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ് സോ ആ ഒരു രീതിയിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളായ നിങ്ങളോടും പറയാനുള്ളത് നിങ്ങൾ ഈ ഒരു ദിവസത്തിന്റെ പരമാവധി പ്രയോജനം നിങ്ങൾ എടുക്കുക ശ്രീ പാർത്ഥസാരഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടകമേഖലയിൽ വലിയ സംഭാവനകൾ സാംസ്കാരിക കേരളത്തിൽ നൽകിയിട്ടുള്ള സിനിമ പോലെയുള്ള മറ്റ് മേഖലകളിലും പ്രവർത്തിക്കുന്ന തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുവാൻ വളരെ യോഗ്യനായ ഒരു പ്രഗത്ഭ കലാകാരൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന അഭിനയപാഠങ്ങള് നാടകത്തിനെ കുറിച്ചുള്ള ഒരു ഇൻട്രഡക്ഷൻ അതിലേക്കുള്ള ഒരു ഇനീഷ്യേഷൻ ഒക്കെ അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഏറ്റവും കൃത്യമായി നമ്മുടെ ചുറ്റിലുമുള്ളവരിലേക്ക് ഒരു കലയുടെ എളുപ്പത്തിലുള്ള സംവേദന മാർഗമാണ് നാടകവും സിനിമയും തമ്മിൽ കാരണം നിങ്ങൾക്ക് കൂടുതൽ പരിചിതമായ ഒരു മീഡിയം എന്ന് പറഞ്ഞ സിനിമയാണ് സിനിമയും നാടകവും തമ്മിലുള്ള ഒരു വ്യത്യാസം ആലോചിച്ചിട്ടുള്ളൂ എഡിറ്റിങ് നമുക്ക് എന്ത് അപകടം സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് തെറ്റ് വന്നാലും അത് തിരുത്തി മുന്നേറാനുള്ള ഒരു അവസരമുണ്ട് എന്നാൽ നാടകത്തിലോ നിങ്ങൾ വേദിയിൽ നിൽക്കുമ്പോഴത്തെ ആ ഒരു സമയം നിങ്ങളുടെ പ്രേക്ഷകർ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പകർന്നാട്ടത്തിലൂടെ നിങ്ങളുടെ സന്ദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾക്കാഴ്ചകളോ എത്തിക്കാനുള്ള അനിതര ഒരു കഴിവ് മാത്രമല്ല അവിടെ രംഗത്തുള്ള ഓരോ സാധനങ്ങളും ഭംഗിയായി പ്രോപ്പർട്ടീസ് എന്നൊരു വാക്കാണ് സാധാരണ നാടക പ്രവർത്തകർ ഉപയോഗിക്കുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് ഇത് മൈക്ക് സ്റ്റേജിന്റെ എവിടെയാണെങ്കിലും ആ ഷുവർ മൈക്കിലേക്ക് കൃത്യമായി നിങ്ങളുടെ ശബ്ദം അതിന്റെ ഉയർച്ച താഴ്ചകളൊക്കെ കൃത്യമായി എത്തിക്കുക എന്നുള്ളതിലൂടെയുള്ള ആ സമയബന്ധിതമായ പകർന്നാട്ടം അതിന്റെ പ്രതികരണങ്ങൾ അതേ സമയം തന്നെ നമ്മുടെ മുന്നിലുള്ള പ്രേക്ഷകരുടെ കണ്ണുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു തത്സമയ കഴിവുകൂടി ഉള്ളവര് മാത്രമേ ഒരു മികച്ച നാടക പ്രവർത്തകനാവാൻ കഴിയൂ ആക്ട് വൈസ് പ്രസിഡന്റ് അടുക്കി വിക്രമകുമാർ മുല്ലശ്ശേരി ആക്ട് ജനറൽ സെക്രട്ടറി കരീം മേച്ചേരി മോഡറേറ്റർ എം കെ അനിൽകുമാർ സന്തോഷ് മേനോൻ പി രവീന്ദ്രൻ മാസ്റ്റർ മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു കേശവൻ മാസ്റ്റർ സ്വാഗതവും ഷീന രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു എം പാർത്ഥസാരഥി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി വിവിധ സ്കൂളുകളിൽ നിന്നായി അൻപതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ വെഡിംഗ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് താഴേപ്പാലം തിരു